ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശക്തനായ സേനാനിയായിരുന്ന ന്യായാധിപൻ ആര്? ഉത്തരം ജഫ്ത. ചോദ്യം, ജഫ്തായുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഗിലെയാദ്. ചോദ്യം, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം, ആരാണ് ജഫ്തായോട് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം, എവിടെ വെച്ചാണ് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചത്? ഉത്തരം മിസ്പ. ചോദ്യം, ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചു, കർത്താവ് നമുക്ക് എന്തായിരിക്കട്ടെ? ഉത്തരം സാക്ഷിയായിരിക്കട്ടെ. ചോദ്യം, അമ്മോന്യരുടെ ദൈവം ആരായിരുന്നു? ഉത്തരം കെമോഷ്. ചോദ്യം, തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം കാണിക്കാതിരുന്ന അമ്മോന്യ രാജാവ് ആരായിരുന്നു? ഉത്തരം സീഹോൻ. ചോദ്യം, ആരുടെ മേലാണ് കർത്താവിന്റെ ആത്മാവ് ആവസിച്ചത്? ഉത്തരം ജഫ്തായുടെ. ചോദ്യം, ഗിലെയാദിലെ ജനം ജഫ്തായെ ആരായാണ് സ്വീകരിച്ചത്? ഉത്തരം നേതാവായി. ചോദ്യം, ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം നാൽപ്പത് വാക്യങ്ങൾ. ചോദ്യം, ജോർദാൻ നദിയുടെ ഏത് പോഷക നദിയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ പതിനൊന്ന് പതിമൂന്നിൽ പരാമർശിച്ചിട്ടുള്ളത്? ഉത്തരം ജാബോക്ക്. ചോദ്യം, ഇസ്രായേൽ മുന്നൂറ് വർഷങ്ങളായി താമസിച്ചിരുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് സ്ഥലമാണ്? ഉത്തരം ജാബോക്ക്. ചോദ്യം, ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും എത്ര വർഷമാണ് താമസിച്ചിരുന്നത്? ഉത്തരം മുന്നൂറ് വർഷം. ചോദ്യം, ആരെയാണ് ഇസ്രായേൽ അനുവാദം ലഭിക്കുന്നതിനായി ഏദോം മൊവാബ് രാജാക്കന്മാരുടെ അടുത്തേക്ക് അയച്ചത്? ഉത്തരം ദൂതന്മാരെ. ചോദ്യം, ജഫ്തായുടെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നതാര്? ഉത്തരം അമ്മോന്യർ. ചോദ്യം, ഞങ്ങളുടെ പിതാവിന്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ, ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം ഗിലെയാദിന് സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ. ചോദ്യം, ജഫ്തായുടെ പുത്രി എത്ര നാളുകൾക്ക് ശേഷമാണ് പർവ്വതങ്ങളിൽ നിന്ന് തന്റെ പിതാവിന്റെ പക്കലേക്ക് മടങ്ങി വന്നത്? ഉത്തരം രണ്ടു മാസം.
ചോദ്യം: ജഫ്തായുടെ മകൾ സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി തന്റെ എന്തിനെക്കുറിച്ചാണ് വിലപിച്ചത്? ഉത്തരം: കന്യാത്വത്തെപ്പറ്റി. ചോദ്യം: എത്ര പട്ടണങ്ങളിലാണ് ജഫ്ത അമ്മോന്യരെ വകവരുത്തിയത്? ഉത്തരം: ഇരുപത് പട്ടണങ്ങളിൽ. പത്തൊൻപതാമത്തെ ചോദ്യത്തിലും ഇരുപതാമത്തെ ചോദ്യത്തിൻ്റെയും കണ്ടന്റ് ഒന്ന് തന്നെയാണ്. ചോദ്യങ്ങളിലുള്ള വ്യത്യാസം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം: ജഫ്ത അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ എത്ര പട്ടണങ്ങളിലുള്ള ആളുകളെ വകവരുത്തിയതായാണ് ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നിൽ പറയുന്നത്? ഇരുപത് പട്ടണങ്ങളിലുള്ള ആളുകളെ വകവരുത്തിയതായിട്ടാണ് പറയുന്നത്. ചോദ്യം: ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്നും ഓടിപ്പോയി ചെന്ന് താമസിച്ച സ്ഥലമേത്? ഉത്തരം: തോബ്. ചോദ്യം: ജഫ്തായെ തോബ് ദേശത്തു നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ പോയതാര്? ഉത്തരം: ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം: മൊവാബ് രാജാവായ സീപ്പോറിന്റെ പുത്രന്റെ പേരെന്ത്? ഉത്തരം: ബാലാക്ക്. ചോദ്യം: ഇസ്രായേലിനോട് പൊരുതാൻ സീഹോൻ താവളമടിച്ചതെവിടെയാണ്? ഉത്തരം: യാഹാസിൽ. ചോദ്യം: തന്റെ ജനമായ ഇസ്രായേലിന്റെ മുൻപിൽ നിന്ന് അമ്മോന്യരെ തുരത്തിയതാരാണ്? ഉത്തരം: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. ചോദ്യം: അമ്മോന്യരെ ജഫ്തായുടെ കയ്യിൽ ഏൽപ്പിച്ചതാരാണ്? ഉത്തരം: കർത്താവ്. ചോദ്യം: ജഫ്ത കർത്താവിന് എന്താണ് നേർന്നത്? ഉത്തരം: ഒരു നേർച്ച. ചോദ്യം: ജഫ്ത കർത്താവിന് നേർന്ന നേർച്ച എന്തായിരുന്നു? ഉത്തരം: അങ്ങ് അമ്മോന്യരെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും. ഞാൻ അവനെ ദഹനബലിയായി അവിടുത്തേക്ക് അർപ്പിക്കും. ചോദ്യം: ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ ആര് ആരെ ദുഃഖത്തിലാഴ്ത്തിയെന്നാണ് പറയുന്നത്? ഉത്തരം: ജഫ്തായുടെ മകൾ ജഫ്തായെ ദുഃഖത്തിലാഴ്ത്തിയെന്നാണ് പറയുന്നത്. ചോദ്യം: ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തഞ്ചിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗമേത്? ഉത്തരം: സംഖ്യ മുപ്പതാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം: ഏത് ദേശത്തേക്കാണ് ഇസ്രായേൽ ദൂതന്മാരെ അയക്കാതിരുന്നതായി പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം: കെദേശ്.
ചോദ്യം: യാഹാസിൽ താവളമടിച്ച സീഹോനും അവന്റെ ജനങ്ങളും ആരോടാണ് പൊരുതിയത്? ഉത്തരം: ഇസ്രായേലിനോട്. ചോദ്യം: കർത്താവ് ശത്രുക്കളായ ആരോട് പ്രതികാരം ചെയ്തു എന്നാണ് ജെഫ്തായുടെ മകൾ പറഞ്ഞത്? ഉത്തരം: അമ്മോന്യരോട്. ചോദ്യം: സീഹോനെയും അവന്റെ ജനത്തെയും തോൽപ്പിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തത് ഏത് ദേശമാണ്? ഉത്തരം: അർന്നോൻ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമ്മോന്യരുടെ ദേശം മുഴുവൻ. ചോദ്യം: ഇസ്രായേൽ സീഹോന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ച് അപേക്ഷിച്ചത് എന്തായിരുന്നു? ഉത്തരം: നിങ്ങളുടെ ദേശത്തുകൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം. ചോദ്യം: ഇസ്രായേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി എവിടെയാണ് എത്തിയത്? ഉത്തരം: മോവാബിന്റെ കിഴക്ക്. ചോദ്യം: ജെഫ്തായുടെ സന്ദേശം വകവയ്ക്കാതിരുന്നത് ഏത് രാജാവായിരുന്നു? ഉത്തരം: അമ്മോന്യ രാജാവ്. ചോദ്യം: ഗിലെയാദുകാരനായ ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസമാണ് കരയാൻ പോവുക? ഉത്തരം: നാല് ദിവസമാണ് കരയാൻ പോവുക. ചോദ്യം: ഇന്ന് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കുമിടയ്ക്ക് ആര് ന്യായവിധി നടത്തട്ടെ എന്നാണ് ജെഫ്താ പറഞ്ഞത്? ഉത്തരം: ന്യായാധിപനായ കർത്താവ്. ചോദ്യം: ജെഫ്താ അമ്മോന്യരെ വകവരുത്തിയ ഇരുപത് പട്ടണങ്ങൾ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? ഉത്തരം: അരോവർ മുതൽ മിന്നിത്തിന് സമീപം വരെയും ആബേൽക്കെരാമീം വരെയും.